ഏത് വിഷയത്തിലും സറണ്ടർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പാരൻറ്റിങ് എന്നുള്ളതിലും സറണ്ടറൻസിൻ്റെ പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് സൊല്യൂഷൻ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ സറണ്ടറൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, തല കീഴാക്കി ഹൃദയത്തെ ഉയർത്തുക. നമുക്ക് വരുന്ന ചോദ്യങ്ങളും കൺഫ്യൂഷൻസൊക്കെ തലേന്ന് വരുന്നതാണ്, അതിനുള്ള ഉത്തരങ്ങൾ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഉത്തരത്തിലേക്ക് ഉയരത്തിലേക്ക് ഹൃദയത്തെ ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സംശയങ്ങളില്ല, കൺഫ്യൂഷൻസ് ഇല്ല, ചോദ്യങ്ങളില്ല, ഒന്നുമില്ല, ഓൺലി ആൻസേഴ്സ് ഉണ്ടാവുള്ളൂ. അതാണ് ഫോളോയിങ് the heart എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. That's it. അപ്പം സ്പിരിച്വൽ പാരൻറ്റിങ് എന്ന് പറഞ്ഞ പ്രോസസ്സിലും നമ്മൾ ഒരു പാരൻറ്റിനെ മാക്സിമം സറണ്ടർ ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളത്. That means ആരാണോ ഇതുവരെ വഴി നടത്തിയത് അവൻ തന്നെ ഇനിയും മുന്നോട്ട് വഴി നടത്തും. മനസ്സിലായില്ലേ? അപ്പം ആരാണോ ഇതുവരെ നമ്മളെ ലീഡ് ചെയ്തത് അവൻ തന്നെ ഇനിയും നമ്മളെ മുന്നോട്ട് ലീഡ് ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പം അത് സറണ്ടറൻസ് ആണ്. അത് നമ്മുടെ ഇന്നർ ജി പി എസിന് നമ്മളെ വിട്ടുകൊടുക്കലാണ്. അത് റൂമിയുടെ കോട്ട് കൂടിയാണ്. നമ്മൾ ഇതുവരെ ആര് നയിച്ചോ അവർ തന്നെ ഇനിയും നിങ്ങളെ മുന്നോട്ട് നയിക്കുമെന്ന് പറയുന്നത്.